എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷനാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. PM കിസാൻ സമ്മാൻ നിധിയിൽ കേന്ദ്രം നിർദ്ദേശിക്കുന്ന ഫോണിൽ വരുന്ന മെസ്സേജുകൾ, PM കിസാന്റെ ഭാഗത്തു നിന്നും നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ കേന്ദ്രം അറിയിക്കും എന്നുള്ളൊരു അപ്ഡേഷനാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ PM കിസാൻ സംബന്ധിച്ച് ഇ kyc പ്രശ്നമായിക്കോട്ടെ, ലാൻഡ് സീഡിങ്ങിന്റെ പ്രശ്നങ്ങളായിക്കോട്ടെ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെയും എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും കേന്ദ്രം നിങ്ങൾക്ക് ഫോണിൽ മെസ്സേജ് ആയിട്ട് നിങ്ങൾക്ക് അറിയിക്കും എന്നുള്ള അപ്ഡേഷനാണ് ഇപ്പോൾ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, landseeding പുതുക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ള കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നും യാതൊരു അപ്ഡേഷനും വന്നിട്ടില്ല എന്നുള്ളൊരു അപ്ഡേഷനാണ് ഇപ്പോൾ നമുക്ക് എത്തിയിരിക്കുന്നത്. കേന്ദ്രം നിർദ്ദേശിച്ചിട്ടില്ല landseeding UPDATE ചെയ്യാനും പുതുതായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പുതുക്കണം എന്നുള്ള നിയമങ്ങളൊന്നും തന്നെയും വന്നിട്ടില്ല എന്നുള്ളത് ഇപ്പോൾ ദാ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു വർഷമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു കാര്യമാണ്, landseeding പുതുക്കേണ്ട ആവശ്യമില്ല. റവന്യൂ ലാൻഡ് റെക്കോർഡ്സിൽ ഒറ്റ പ്രാവശ്യം ആഡ് ചെയ്താൽ മതി. നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ കരം എല്ലാ വർഷവും നിങ്ങളുടെ കരം കറക്റ്റായിട്ട് തന്നെ അടയ്ക്കുക. ആ ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അത് റവന്യൂ റെക്കോർഡ്സിൽ ഓട്ടോ ജനറേറ്റഡ് ആയിട്ട് തന്നെ മാറുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെയുള്ളൊരു സംശയങ്ങൾ നിങ്ങൾക്ക് വേണ്ട, ആരോടും ചോദിക്കേണ്ട ആവശ്യങ്ങൾ പോലും തന്നെ വരുന്നില്ല. കാരണം ഒരു വർഷമായി ഞാൻ ഈ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുന്നു എന്നുള്ള കാര്യത്തിൽ വിഷമമുണ്ട്. അപ്പോൾ പറയുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ആദ്യം അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ പ്രത്യേകം തന്നെ പറഞ്ഞിട്ടുണ്ട്, എയിംസ് പോർട്ടൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത് അറിയേണ്ടത്. അങ്ങനെ സംശയങ്ങളുള്ളവർക്ക് നിങ്ങൾക്ക് ആ വീഡിയോ, ഞാൻ മറ്റേ ചാനൽ ആ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, അതിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ അതൊന്ന് കയറി കാണുക. ആ ഒരു എയിംസ് പോർട്ടൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അതിനകത്ത് എങ്ങനെയാണ് നിങ്ങളുടെ അപ്ഡേഷൻ അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് കരം അടച്ചിട്ടുള്ളവർ അവിടെ എയിംസ് പോർട്ടലിനകത്ത് കയറി revenuelandrecord check ചെയ്യുമ്പോൾ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഭൂനികുതി അടച്ചിട്ടുണ്ട്, എത്ര രൂപയാണ് നിങ്ങൾ അടച്ചിരിക്കുന്നത്, ഏത് ദിവസമാണ് നിങ്ങൾ അടച്ചിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം അതിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ജനറേറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ വന്നിരിക്കുന്നത് അങ്ങനെ എന്തെങ്കിലും അപ്ഡേഷൻസ് വരികയാണ്, അപ്പോൾ നിങ്ങൾക്കിനി കാരണം പുതുക്കണം എന്നൊരു ഭാവിയിൽ അങ്ങനെ ഒരു അവസ്ഥ വരികയാണ് എന്നുണ്ടെങ്കിൽ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നും നിങ്ങൾക്ക് മെസ്സേജായി നിങ്ങളുടെ ഫോണിലെത്തും. അതിനായിട്ട് അതിനായിട്ട് തന്നെയാണ് PM കിസാന്റെ വെബ്സൈറ്റിൽ ഇപ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യാനായിട്ടൊരു ഓപ്ഷൻ തന്നിരിക്കുന്നത്. കാരണം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശങ്ങളെല്ലാം നിങ്ങൾക്ക് ഇനി മെസ്സേജായിട്ടാണ് വരുന്നത്. അതിനുവേണ്ടി മാത്രമാണ് ഇപ്പോൾ വെബ്സൈറ്റിൽ ഫോൺ നമ്പർ മാറ്റാനായിട്ടൊരു ഓപ്ഷൻ നമുക്ക് കേന്ദ്രം തന്നിരിക്കുന്നത്. അങ്ങനെ ആർക്കെങ്കിലും ഇനി ആ മൊബൈൽ നമ്പർ മാറ്റാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെബ്സൈറ്റിൽ കയറി മൊബൈൽ നമ്പർ മാറ്റാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ പ്രധാനമായും ചെയ്യേണ്ട ഒരു അത്യാവശ്യ കാര്യമാണ് നമ്മുടെ ബാങ്ക്. നമ്മുടെ bank D B T enabled ആണോ എന്നുള്ള കാര്യം നിർബന്ധമായിട്ടും നിങ്ങൾ നോക്കേണ്ടതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമ്മുടെ പുതിയ ചാനലിൽ ആ ഒരു ലിങ്ക് നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. ആ ചാനലിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് bankupdate ചെയ്യേണ്ടത്, dbtenabled ചെയ്യേണ്ടത്, നമ്മുടെ സ്റ്റാറ്റസ് നമ്മുടെ dbtenabled ആണോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെയും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. കാരണം ഏത് സമയത്തും നമ്മുടെ ബാങ്കുകൾ ചേഞ്ച് ആകാം. ഇപ്പോൾ നിരവധി പേർക്ക് ബാങ്കുകൾ ചേഞ്ച് ആയിട്ടുണ്ട്. പതിനേഴാമത്തെ ഘടകം കഴിഞ്ഞ് ഇപ്പോൾ ഇങ്ങോട്ട് വന്ന സമയം തന്നെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കേരള ഗ്രാമീണ ബാങ്കിൽ വാങ്ങിച്ചുകൊണ്ടിരുന്ന വ്യക്തികൾക്ക് ഇപ്പോൾ അത് വേറെ ബാങ്കിലേക്ക് മാറിയിരിക്കുകയാണ്. അങ്ങനെ നിരവധി പ്രശ്നങ്ങളുണ്ട്. കാരണം npci ആണ് കൺട്രോൾ ചെയ്യുന്നത്. National Payment Corporation of India ആണ് ഇപ്പോൾ ഈ കൺട്രോൾ ചെയ്യുന്നത്. pfms വരുന്നത് ഇനി എല്ലാ അപ്ഡേഷൻസും npci accept ചെയ്ത ബാങ്കുകൾ മാത്രമായിരിക്കും അംഗീകരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ dbtenabled ആണോ, എൻ പി സിക്കകത്ത് കയറി dbtenabled ആണോ എന്നുള്ള കാര്യം നിങ്ങൾ വ്യക്തമാക്കണം. ഏത് ബാങ്കാണ് നിങ്ങൾക്ക് dbtenabled ആയിരിക്കുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാരണമാണ്, നിങ്ങൾ പുതിയൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഈ പുതിയ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒരു എഴുപത്തെട്ട് മണിക്കൂർ കഴിയുമ്പോൾ നിങ്ങൾ N P C I check ചെയ്ത് നോക്കണം, നിങ്ങളുടെ പുതിയ account D B T enabled ആയിട്ടുണ്ടോ. കാരണം ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ടുള്ള ഏത് ബാങ്കാണോ അതായിരിക്കും N P C I catch ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ബാങ്ക് പെട്ടെന്ന് dbtenabled ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളൊരു പുതിയ അക്കൗണ്ട് തുടങ്ങുന്ന സമയത്ത് എഴുപത്തെട്ട് മണിക്കൂർ കഴിയുമ്പോൾ എൻ പി സി ഐയിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങളുടെ ബാങ്ക് ചേഞ്ച് ആയിട്ടുണ്ടോ, ഈ പുതിയ എടുത്ത ബാങ്ക് അക്കൗണ്ടാണോ എൻ പി സി ഐയിലായിരിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ചെക്ക് ചെയ്യണം. അല്ലാതെ പേയ്മെന്റ് വരുന്ന സമയത്ത് കഴിഞ്ഞ പ്രാവശ്യം വന്ന അക്കൗണ്ടിൽ തന്നെ വരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം dbt അല്ലെങ്കിൽ ബാങ്കിൽ kyc ചെയ്ത സമയത്ത് അല്ലെങ്കിൽ dbt നിങ്ങൾ തന്നെ എനേബിൾ ചെയ്തിരിക്കുന്ന സമയത്ത് മറ്റൊരു ബാങ്കിൽ പോയി വീണ്ടും kyc ചെയ്യാനോ dbtenabled ചെയ്യാനോ പോകരുത്. ഒരു ബാങ്കിൽ ഒറ്റ സമയം മാത്രം ചെയ്യുക. കാരണം രണ്ട് ബാങ്ക് ഒരുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ dbt reject ആയി പോവും. P F M എസിനകത്ത് അപ്ഡേഷൻ എന്നുള്ളത് റിജക്റ്റ് ആയിട്ട് മാറുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു സമയത്ത് ഒരു ബാങ്ക് മാത്രം നിങ്ങൾ dbtenabled ചെയ്യുക, kyc update ചെയ്യുക. അതല്ലാതെ ഒന്നിലധികം ബാങ്കുകൾ പോയി കിടന്നുകൊണ്ട് ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ അതൊരു വലിയൊരു വിഷയം തന്നെ ഉണ്ടാവും, നിങ്ങളുടെ പേയ്മെന്റുകൾ മുടങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന പ്രധാന അപ്ഡേഷൻ. അപ്പോൾ നമുക്ക് എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും ഇനി കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് നമ്മുടെ ഫോണിലേക്ക് ആ ഒരു മെസ്സേജ് എത്തുന്നതാണ്. നിങ്ങൾ കരമടച്ച സർട്ടിഫിക്കറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ പുതുക്കണോ അല്ലെങ്കിൽ ഇനി അടുത്ത വർഷം പുതുക്കണോ എന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ കേന്ദ്രത്തിന് ഫോണിൽ നിന്ന് നമ്മൾ അയച്ചോളും. അങ്ങനെ എന്തെങ്കിലും ഒരു നിർദ്ദേശം പുതുതായിട്ട് വരികയാണെങ്കിൽ ഫോണിൽ അത് നിങ്ങളെ അറിയിക്കും. അങ്ങനെയുള്ള പ്രകാരം മാത്രം നിങ്ങളത് ചെയ്താൽ മതി. അല്ലാതെ ഇനിയിപ്പോൾ പോയി പെട്ടെന്ന് പെട്ടെന്ന് പുതുക്കാനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ കരമടച്ചുകൊണ്ട് പോയി അപ്ലോഡ് ചെയ്യാനോ ഒന്നും ചെയ്യേണ്ട. നിങ്ങൾ കരമടയ്ക്കണം എന്നുള്ള കാര്യം നിർബന്ധമാണ്. കാരണം ആ കരമടയ്ക്കുന്നത് അവിടെ അപ്ഡേഷൻ ആവേണ്ടതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.